കൈ തൊഴുത് മാർന്ന് പിടിച്ച് അമർന്ന് അമർച്ചയിലെടുത്ത് വെച്ച് വലത്തുകൊണ്ട് ചവിട്ടി വഴിയോട്ട് മാറി ഇടത്തതും കൂട്ടി വാങ്ങി ഒത്തടി അമർന്നു. അമർച്ചയിലെടുത്ത് വെച്ച് വലത്തുകൊണ്ട് ചവിട്ടി വഴിയോട്ട് മാറി എടുത്ത് നോക്കി ഇടത്തേത് വലത്തേ മേൽ ചാടിക്കെട്ടി പൊന്തി ചാടി ചവിട്ടി ഇടത്ത് വെച്ച് വലിഞ്ഞമർന്നു. നീർന്ന കൈക്ക് മലർന്നു നോക്കി സ്ഥലല്ലേ വഴിവാങ്ങി നേരെ നിന്നു. വലത്ത് നേരെ ഇടത്ത് നേരെ വലത്ത് നേരെ തിരിഞ്ഞ് ചാടി വലിഞ്ഞമർന്നു. നീറുന്ന കൈക്ക് മലർന്നു നോക്കി എടുത്ത് നോക്കി ഇടത്തേത് വലത്തേ മേൽ ചാടിക്കെട്ടി പൊന്തി ചാടി ചവിട്ടി ഇടത്ത് വെച്ച് വലിഞ്ഞമർന്നു. നീറുന്ന കൈക്ക് മലർന്നു നോക്കി വഴിവാങ്ങി. സ്റ്റഡി. വലത്ത് നേരെ ഇടത്ത് നേരെ വലത്ത് നേരെ തിരിഞ്ഞ് ചാടി വലിഞ്ഞമർന്നു. കൈ നിവർത്തി പിടിച്ചു. തച്ച് നടന്ന് വലത്ത്, തച്ച് നടന്നിട, തച്ച് നടന്ന് വലത്ത്, വാങ്ങി വലിഞ്ഞു വലത്ത്, വാങ്ങി വലിഞ്ഞിട, വാങ്ങി വലിഞ്ഞു വലത്ത്, കൈ കുത്തി പകർന്നു വലിഞ്ഞു വലത്ത്, അമർന്ന കൈ എടുത്തു നോക്കി, അമർന്ന കൈ എടുത്തു നോക്കി, ഇടിച്ചു കളരി തൊട്ട് ഒന്നിച്ചു വഴിവാങ്ങി.